Hi all, welcome to Career Maker. അങ്ങനെ കാത്തിരുന്ന ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷന്റെ, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ അല്ലെങ്കിൽ സി ജി എല്ലിന്റെ നോട്ടിഫിക്കേഷൻ ഇന്നലെ റിലീസായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം റിലീസായിട്ടുണ്ട്. അപ്പം ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് മനസ്സിലാക്കേണ്ട ഫാക്റ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുക. യെസ്, അപ്പം എന്നാണ് നോട്ടിഫിക്കേഷൻ പീരീഡ് എന്നുള്ളത് നോക്കാം. നോട്ടിഫിക്കേഷൻ പീരീഡ് എന്ന് പറയുന്നത് ഈ മാസം ഒൻപതാം തീയതി തൊട്ട്, ജൂൺ മാസം ഒൻപതാം തീയതി തൊട്ട് ജൂലൈ മാസം നാലാം തീയതി വരെയാണ് S S C combined graduate ലെവലിന്റെ notification period എന്ന് പറയുക. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട പീരീഡ് എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? ഈ പറഞ്ഞ ഒൻപതാം തീയതി തൊട്ട് നാലാം തീയതി വരെയാണ്. ഒൻപതാം തീയതി തൊട്ട് നാലാം തീയതി വരെ, ഒൻപതാം ജൂൺ മാസം ഒൻപതാം തീയതി തൊട്ട് ജൂലൈ മാസം നാലാം തീയതി വരെ. അപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻസ് ക്ലോസ് ചെയ്യുന്ന ദിവസം എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? ജൂലൈ മാസം നാലാം തീയതിയാണ്. അതേപോലെ മനസ്സിലാക്കി വെക്കേണ്ട പോയിന്റ്, ഓൺലൈൻ ഫീ പേയ്മെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏതാണ്? ഈ പറഞ്ഞ അഞ്ചാം തീയതിയാണ്. അഞ്ചാം തീയതി, ജൂലൈ മാസം അഞ്ചാം തീയതിയാണ് ഓൺലൈൻ ഫീ പേയ്മെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ ടെനറ്റീവായിട്ട് എക്സാമിനേഷൻ നടക്കാൻ സാധ്യതയുള്ള, നമുക്കറിയാം രണ്ട് ടയറുകളായിട്ടാണ് അല്ലേ, രണ്ട് ലെവൽസ് ആയിട്ടാണ് എന്ത് നടക്കുക, ഈ പറഞ്ഞ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ സി ജി എൽ എക്സാം നടക്കുക. അപ്പോൾ അതിന്റെ ടയർ വണ്ണിന്റെയും ടയർ ടുവിന്റെയും സി ബി ടി വണ്ണിന്റെയും സി ബി ടി ടുവിന്റെയും ടെനറ്റീവായിട്ടുള്ള ഡേറ്റ്സ് തന്നിട്ടുണ്ട് അല്ലേ. സി ബി ടി വൺ അല്ലെങ്കിൽ tier one computer based exam first level, ആ ഒരു എക്സാം നടക്കുക എന്ന് പറയുന്ന പീരീഡ് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി തൊട്ട് ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി വരെയും, അതേപോലെ ടയർ ടു നടക്കുന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഏതാണ്ട് ഓഗസ്റ്റിലാണ് എന്ത് നടക്കുക, ടയർ വൺ എക്സാമിനേഷൻ നടക്കുക. അതേപോലെ ഡിസംബറിലായിരിക്കും എന്ത് നടക്കുക, ടയർ ടു എക്സാമിനേഷൻസ് നടക്കുക. അപ്പോൾ ഇത്രയാണ് ഡേറ്റ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ടത്. പിന്നെ ഏതൊരു എക്സാം എഴുതുമ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കി വെക്കണം, എത്രത്തോളം വേക്കൻസീസ് അതിലുണ്ട്, എത്രത്തോളം വേക്കൻസീസ് ആണ് ടെന്റേറ്റീവായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കി വെക്കണം അല്ലേ. നിലവിൽ പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് vacancies, fourteen thousand five hundred eighty two vacancies ആണ് എസ് എസ് സി റിലീസ് ചെയ്തിട്ടുണ്ടാവുക. പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വേക്കൻസീസ് ആണ് എസ് എസ് സി ടെനറ്റീവായിട്ട് പറയുക. അതൊരു ഫേം നമ്പർ ഓഫ് വേക്കൻസീസ് അല്ല, പതിനാലായിരം വേക്കൻസീസിനടുത്താണ്. പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വേക്കൻസീസ് ആണ് ടെന്റേറ്റീവായിട്ട് പറയുക. പിന്നീട് അത് കൂടാനോ കുറയാനോ ഒക്കെ സാധ്യതയുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പം വേക്കൻസീസിന് അറിഞ്ഞു, ഡേറ്റ് എന്നാന്ന് അറിഞ്ഞു അല്ലേ. ഡേറ്റ് എന്നാ ഓൺലൈൻ ആപ്ലിക്കേഷന്റെ ഡേറ്റ് എന്നാണ്, അതേപോലെ എക്സാമിനേഷൻ രജിസ്റ്റർ ചെയ്യേണ്ട ഡേറ്റ് എന്നാണ്, അതേപോലെ എക്സാമിനേഷൻ നടക്കുന്ന ടെന്റേറ്റീവ് ഡേറ്റ്സും നമ്മൾ ഓൾറെഡി നോക്കി. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് മനസ്സിലാക്കി വെക്കേണ്ടത് ഏജ് ലിമിറ്റ് ആണ്. ഏജ് ലിമിറ്റ് ജനറലി പറയുമ്പോൾ ഇവിടെ മൂന്നോ നാലോ സെറ്റ് ഓഫ് ഏജ് ലിമിറ്റ്സ് ആണ്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷനിലുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ റെഫർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ റെഫർ ചെയ്യുക. അപ്പോൾ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ജനറലി പറയുന്നത് eighteen to thirty two. General ആയിട്ടുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് തൊട്ട് മുപ്പത്തിരണ്ട് വരെയുള്ള വയസ്സാണ് ജനറൽ ആയിട്ടുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുക. അതേപോലെ മനസ്സിലാക്കി വെക്കേണ്ടത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് അല്ലേ. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാം എന്നാണ് എക്സാമിനേഷന്റെ പേര് തന്നെ. ഇപ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന ഈ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷന്റെ ബേസ് ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്?
ഡിഗ്രിയാണ് അല്ലേ? ഡിഗ്രി അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിലാണ് എവിടെ കരുത് എവിടെ ആവശ്യമായിട്ട് വരിക? സി ജി എൽ എക്സാമിനേഷന് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആവശ്യമായിട്ട് വരിക. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ്, അതായത് ഡിഗ്രി കൈവശമുണ്ട് അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഇക്വാലൻറ്റ് കൈവശമുണ്ട് എന്നുള്ളത് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതിക്ക് മുമ്പ് നിങ്ങളത് പാസ്സായിട്ടുണ്ടാവണം എന്നുള്ളൊരു ടൈം ലൈൻ കൂടെ എവിടെ തന്നിട്ടുണ്ട്? എസ് എസ് സിയുടെ ഈ പറഞ്ഞ ഒഫീഷ്യൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലാക്കി വെക്കുക. പിന്നെ എസ് എസ് സി രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തവർ, വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തവർ എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. ഓൾറെഡി സ്റ്റെനോഗ്രാഫറിൻ്റെയും അതേപോലെ സെലക്ഷൻ പോസ്റ്റുകളുടെയും ആപ്ലിക്കേഷൻ ഇപ്പോൾ ലൈവാണ്. അതേപോലെ ഇപ്പോൾ സി ജി എല്ലിൽ ലൈവായിട്ടുണ്ട്. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിടുക. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടിട്ട് എന്ത് ചെയ്യുക? അത്യാവശ്യമായിട്ട് നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എക്സാം ഏതാണോ അത് നോക്കി ആപ്ലിക്കേഷൻ ഫോം ശ്രദ്ധിച്ച് ഫില്ല് ചെയ്യുക. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി നേരത്തെ നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ കഴിഞ്ഞ കൊല്ലങ്ങളിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. My S S C എന്ന് പറഞ്ഞ മൊബൈൽ ആപ്ലിക്കേഷൻ കഴിഞ്ഞ കൊല്ലങ്ങളിലൊക്കെ യൂസ് ചെയ്ത് എന്തിനു വേണ്ടി മാത്രമായിരുന്നു യൂസ് ചെയ്ത്? ഫോട്ടോ ക്യാപ്ചറിന് ഒക്കെ വേണ്ടി മാത്രമായിരുന്നു. പക്ഷേ ഈ കൊല്ലം അതിൽ അത് കൂടിയും അതിൽ കൂടെയും എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും? ആപ്ലിക്കേഷൻ ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ സൈറ്റ് ഏതാണ്? Site S S C dot G O V dot in എന്നുള്ള സൈറ്റാണ്. S S C dot G O V dot in എന്നുള്ള സൈറ്റ് വഴി എന്ത് ചെയ്യുക? ഈ പറഞ്ഞ ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യുക. ആദ്യം എന്ത് ചെയ്യണം? വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. അതിനുശേഷം ഓരോ എക്സാമിനേഷനും അപ്ലൈ ചെയ്യുക. യെസ്, പിന്നെ മനസ്സിലാക്കി വെക്കേണ്ടത് എക്സാമിനേഷൻ പാറ്റേൺ ആണ് അല്ലേ? എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് മനസ്സിലാകണമെങ്കിൽ എക്സാമിനേഷൻ പാറ്റേൺ വൃത്തിയിൽ മനസ്സിലാക്കി വെക്കണം. എക്സാമിനേഷൻ പാറ്റേൺ എന്ന് പറയുന്നത് ടയർ വൺ, ടയർ വണ്ണിൻ്റെ എക്സാമിനേഷൻ എങ്ങനെയായിരിക്കും നടക്കുക? ടയർ വൺ എക്സാമിനേഷൻ നടക്കുമ്പോൾ മനസ്സിലാക്കി വെക്കേണ്ടത് ഇവിടെ നാല് സബ്ജക്റ്റുകളാണ് പ്രധാനമായിട്ടും വരിക. ഏതൊക്കെയാ? ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്, അതേപോലെ ജനറൽ അവയർനെസ്, പിന്നെ ഏതാ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, പിന്നെ ഏതാണ് ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ. ഇത്രയുമാണ് ടയർ വണ്ണിൻ്റെ സബ്ജക്റ്റുകൾ എന്ന് പറയുക. അപ്പോൾ ഓരോ സെക്ഷനിൽ നിന്നും ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളുണ്ടാവും. ഓരോ ചോദ്യത്തിനും രണ്ട് മാർക്ക് വെച്ച് മാക്സിമം മാർക്കായിട്ട് പറയുക എത്രയാണ്? അൻപത് മാർക്കാണ് അല്ലേ? മാക്സിമം മാർക്കായിട്ട് ഒരു സെക്ഷനിൽ പറയുക അൻപത് മാർക്കാണ്. ഇരുപത്തഞ്ച് ചോദ്യം, ഓരോന്നിനും രണ്ട് മാർക്ക് വെച്ച് അൻപത് മാർക്കാണ് പറയുക. അതേപോലെ നെഗറ്റീവ് എത്രയായിരിക്കും? നെഗറ്റീവ് എന്ന് പറയുന്നത് പോയിന്റ് ഫൈവ് ആയിരിക്കും നെഗറ്റീവ് മാർക്കിംഗ് ആയിട്ടുണ്ടാവുക. ഒരു ചോദ്യത്തിന് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ചോദ്യത്തിന് പോയിന്റ് ഫൈവ് ആയിരിക്കും നെഗറ്റീവ് മാർക്കിംഗ് ആയിട്ട് വരിക. തെറ്റായിട്ടുള്ള ഒരു ചോദ്യത്തിന് പോയിന്റ് ഫൈവ് ആയിരിക്കും നെഗറ്റീവ് മാർക്കിംഗ് ആയിട്ട് വരിക. അപ്പോൾ ഇത്രയും പോയിന്റുകൾ മനസ്സിലാക്കി വെക്കുക. ടയർ വൺ ജനറൽ നാല് സബ്ജക്റ്റുകളാണുള്ളത്. മൊത്തത്തിൽ എത്രയാണ് മാക്സിമം മാർക്ക് വരിക? മാക്സിമം മാർക്ക് ഇരുന്നൂറിലാണ് അല്ലേ? ഇരുന്നൂറിലാണ് ടയർ വൺ നടക്കുക. ഇരുന്നൂറിലാണ് ടയർ വൺ നടക്കുക. കഴിഞ്ഞ കൊല്ലങ്ങളിൽ വന്ന കട്ട് ഓഫ്, കഴിഞ്ഞ തവണത്തേൽ വന്നത് വൺ ഫിഫ്റ്റി ത്രീ ആണ്. കട്ട് ഓഫ് വന്നത് നൂറ്റി അൻപത്തി മൂന്നാണ് കട്ട് ഓഫ് ആയിട്ട് വന്നത് അല്ലേ? അപ്പോൾ ഏകദേശം ഒരു one sixty one eighties one seventy one എയ്റ്റീസിനടുത്ത് മോക്കിലൊക്കെ മേടിക്കുന്നവർ, കൺസിസ്റ്റൻ്റ് ആയിട്ട് മേടിക്കുന്നവർ എന്താണ്? സേഫ് ആണ്. അല്ലാത്തവർ അത്രയും വർക്ക് ചെയ്താൽ മാത്രമേ എവിടെ എത്തുള്ളൂ? ഈ പറഞ്ഞ വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റി റേഞ്ചസിലേക്ക് എത്തുള്ളൂ.
യെസ്, പിന്നെ ടയർ ടു ആണ് അല്ലേ? ടയർ വൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് കടമ്പ എന്ന് പറയുന്നത് സി ജി എല്ലിൽ ടയർ ടു ആണ്. അപ്പോൾ ടയർ ടുവിൻ്റെ കേസിൽ പ്രധാനമായിട്ട് രണ്ട് സെക്ഷൻസ്, സോറി രണ്ട് പേപ്പേഴ്സാണ് ഉണ്ടാവുക. ഇതിൽ പേപ്പർ ടു എന്ന് പറയുന്നത് J S O junior statistical officer എന്ന് പറയുന്ന പോസ്റ്റിനെ അത്തരത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പോസ്റ്റുകൾക്കാണ്. മനസ്സിലാക്കി വെക്കേണ്ടത് പേപ്പർ വൺ ആണ്. പേപ്പർ വൺ രണ്ട് സെക്ഷൻസ് ഉണ്ട്, സെക്ഷൻ വൺ ഉണ്ട്, സെക്ഷൻ ടു ഉണ്ട്. അതിൽ സെക്ഷൻ വണ്ണിൽ എന്തൊക്കെ വരും? സെക്ഷൻ വണ്ണിൽ മാത്തമാറ്റിക്കൽ എബിലിറ്റീസ്, റീസണിങ് ഇന്റലിജൻസ്. അതേപോലെ സെക്ഷൻ വണ്ണിൽ തന്നെ രണ്ടാമത്തെ സെക്ഷനിൽ എന്ത് വരും? ഈ പറഞ്ഞ ഇംഗ്ലീഷ് ലാംഗ്വേജ്, ജനറൽ അവയർനെസ്. പിന്നെ സെക്ഷൻ ത്രീ ആയിട്ട് എന്തുണ്ട്? കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റും ഉണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ ടയർ ടുവിൻ്റെ പാറ്റേൺ ആണ് ഈ കാണുക. അപ്പം ടയർ ടൂവിലും കൂടെ നമ്മൾ പാസ്സായി കഴിയുമ്പോഴത്തേക്കും എവിടെയാണ് എന്താണ് സംഭവിക്കുക? ടയർ ടൂവിലൂടെ പാസ്സായി പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, അതേപോലെ പോസ്റ്റ് പ്രിഫറൻസ് ഒക്കെ ഉണ്ടാവും. ഇത്തരത്തിലുള്ള കടമ്പകളൂടെ കഴിഞ്ഞാണ് ഫൈനൽ പോസ്റ്റിംഗ് വരിക. അപ്പോൾ ആദ്യം ഇപ്പോൾ എന്ത് എയിം ചെയ്ത് പഠിക്കുക? ടയർ വൺ എയിം ചെയ്ത് പഠിക്കുക. ടയർ വൺ എയിം ചെയ്ത് ടയർ വൺ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ഇതിനെ മനസ്സിലാക്കിയാൽ മതി. യെസ്, അപ്പോൾ ഒന്നോ രണ്ടോ മാസങ്ങൾ മാത്രമേ കഷ്ടിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ടയർ വൺ ക്രാക്ക് ചെയ്യാൻ വേണ്ടി മാക്സിമം പരിശ്രമിക്കുക. അപ്പോൾ ഓൾറെഡി കരിയർ മേക്കറിൽ നിന്ന് എസ് എസ് സി ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ കഴിഞ്ഞവർക്ക് S S C C G L C H S L പോലുള്ള അല്ലെങ്കിൽ S S C C G L oriented ആയിട്ടുള്ള കോഴ്സ് കഴിഞ്ഞവർക്ക്, മൊത്തത്തിൽ സിലബസ് കംപ്ലീറ്റ് ആയവർക്ക് വേണ്ടിയിട്ട് കരിയർ മേക്കർ ഒരു റിവിഷൻ സ്ട്രാറ്റജി, റിവിഷൻ പ്ലാൻ ഓരോ ദിവസം നിശ്ചിത ടാർഗറ്റുകൾ വെച്ച് ഓൾറെഡി നമ്മൾ എൻ ടി പി സിക്ക് ഇത്തരത്തിലുള്ളൊരു ടാർഗറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ഓരോ ദിവസം ഇത്ര ഇത്ര ടാർഗറ്റുകൾ വെച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ സി ജി എല്ലിൻ്റെ കേസിലും എസ് എസ് സി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ വെച്ച് ഓരോ ദിവസവും നിശ്ചിത ടാർഗറ്റുകൾ കവർ ചെയ്യുന്ന രീതിയിൽ ഈ പറഞ്ഞ റീസണിങ്ങിൽ നിന്ന് കുറച്ച് ടോപ്പിക്കുകൾ, ക്വാണ്ടിൽ നിന്ന് കുറച്ച് ടോപ്പിക്കുകൾ, ഇംഗ്ലീഷിൽ നിന്ന് കുറച്ച് ടോപ്പിക്കുകൾ, ജനറൽ അവയർനെസ്സിൽ നിന്ന് കുറച്ച് ടോപ്പിക്കുകൾ, പിന്നെ ചെറുതായിട്ട് കറണ്ട് അഫയേഴ്സും ആവശ്യമായിട്ട് നോക്കുന്ന രീതിയിൽ എന്ത് ചെയ്യു എന്ത് ചെയ്യുന്നു, ഒരു ടാർഗറ്റ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു. ടാർഗറ്റ് സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ റിവിഷൻ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അതിന് താല്പര്യമുള്ള കരിയർ മേക്കറിൽ പഠിച്ച കോഴ്സ് കംപ്ലീറ്റഡ് ആയിട്ടുള്ള, കോഴ്സ് തീർത്തിട്ടുള്ള S S C C G എല്ലിൻ്റെ ബാച്ച് കംപ്ലീറ്റ് ആയിട്ടുള്ള മൊത്തം ടോപ്പിക്കും പഠിച്ചിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം. എബൌട്ട് സിക്സ്റ്റി ഡേയ്സിന്, അറുപത് ദിവസത്തിനടുത്ത് ടോപ്പിക്കുകൾ ഡിവൈഡ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു പ്ലാൻ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ ഓർക്കുക. അതിനായിട്ടുള്ള ലിങ്കൊക്കെ, അത് മീൻസ് ഈ പറഞ്ഞ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാനായിട്ടുള്ള ലിങ്കൊക്കെ, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുവഴി മാക്സിമം എന്ത് ചെയ്യുക, ഈ പറഞ്ഞ റിവിഷൻ ബാച്ചസിലൂടെ കയറാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓൾറെഡി കോഴ്സ് കംപ്ലീറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനാണ് ഇത് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. യെസ്, അതേപോലെ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യും, എങ്ങനെ പഠിക്കുന്നു എന്ന, എന്ത് പഠിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം, എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. കാരണം വാരി വലിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പഠിക്കാതെ പ്രീവിയസ് ഇയറിനെയൊക്കെ നോക്കി പ്രീവിയസ് ഇയർ പാറ്റേണുകൾ മനസ്സിലാക്കി ഒരു രണ്ട് മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പ്രീവിയസ് ഇയർ ചെയ്യുക. അങ്ങനെ ചോദ്യത്തിൻ്റെ പാറ്റേണുകളൊക്കെ മനസ്സിലാക്കി വേണം പഠിക്കാൻ. ചുരുങ്ങിയ സമയമേ ഉള്ളൂ. അപ്പം എസ് എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.